കർത്താവ് മോശയോട് ആദ്യത്തേതുപോലുള്ള രണ്ട് കൽപ്പലക ചെത്തിയെടുക്കുക നീ ഉടച്ചു കളഞ്ഞ പലകളിൽ ഉണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാൻ അതിൽ എഴുതാം പ്രഭാതത്തിൽ തന്നെ തയ്യാറായി സിനായി മലമുകളിൽ എന്റെ മുൻപിൽ നീ സന്നിഹിതനാകണം ആരും നിന്നോടൊന്നിച്ച് കയറി വരരുത് മലയിലെങ്ങും ആരും ഉണ്ടായിരിക്കുകയും അരുത് മലയുടെ അടുത്തെങ്ങും ആടുകളോ ും പോലുള്ള രണ്ട് കൽപ്പലക മോശ ചെത്തിയെടുത്തു കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവൻ അത് എഴുന്നേറ്റു കൽപ്പലകകൾ കയ്യിലെടുത്ത് മലയിലേക്ക് കയറിപ്പോയി കർത്താവ് മേഘത്തിൽ ഇറങ്ങി വന്ന് അവന്റെ അടുക്കൽ നിൽക്കുകയും കർത്താവ് എന്ന തന്റെ നാമം പ്രഖ്യാപിക്കുകയും ചെയ്തു അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവന്റെ മുൻപിലൂടെ കടന്നുപോയി കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം കോപിക്കുന്നതിൽ വിമുഖൻ സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും മൂന്നും നാലും തലമുറയോളം ശിക്ഷിക്കുന്നവൻ മോശ ഉടനെ നിലം പറ്റേ കുമ്പിട്ടാരാധിച്ചു അവൻ പറഞ്ഞു അങ്ങെന്നിൽ സംപ്രീതനെങ്കിൽ കർത്താവേ അങ്ങയോട് ഞാൻ അപേക്ഷിക്കും ഞങ്ങൾ ദുശാഠ്യക്കാരാണെങ്കിൽ അങ്ങ് ഞങ്ങളോടുകൂടെ വരണമേ ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ അവിടുന്ന് ഇതാ ഞാൻ ഞാനൊരു ചെയ്യുന്നു ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ് ഇന്നു ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് നീ അനുസരിക്കണം നിന്റെ മുൻപിൽ നിന്ന് അമോര്യരെയും കനാന്യരെയും ഹിത്യരെയും പെരീസിരെയും ഹിവ്യരെയും ജബൂസിലെയും ഞാൻ ഓടിക്കും നിങ്ങൾ പ്രവേശിക്കുന്ന ദേശത്തെ നിവാസികളുമായി ഉരുടമ്പടിയിലും ഏർപ്പെടരുത് ഏർപ്പെട്ടാൽ അത് നിങ്ങൾക്ക് ഒരു കെണിയായിത്തീരും നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളും വിശുദ്ധ സ്തംഭങ്ങളും തകർക്കുകയും അഷേരാ ദേവതയുടെ പ്രതിഷ്ഠകൾ നശിപ്പിക്കുകയും ചെയ്യണം മറ്റൊരു ദൈവത്തെയും ആരാധിക്കരുത് എന്തെന്നാൽ അസഹിഷ്ണു എന്നു പേരുള്ള കർത്താവ് അസഹിഷ്ണുവായ ദൈവം തന്നെ ആ ദേശത്തെ നിവാസികളുമായി നിങ്ങൾ ഉടമ്പടി ചെയ്യരുത് ചെയ്താൽ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും അവർക്ക് ബലിയേർപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ക്ഷണിക്കുകയും അവരുടെ ബലിവസ്തു ഭക്ഷിക്കാൻ നിങ്ങൾക്കിടവരികയും ചെയ്തേക്കാം അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ആ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും നിങ്ങളുടെ പുത്രന്മാരെ അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്തെന്നു വരാം നിങ്ങൾക്കായി ദേവന്മാരെ വാർത്ത ഉണ്ടാക്കരുത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതുപോലെ അബീബുമാസത്തിൽ ഏഴ് നിശ്ചിത ദിവസങ്ങളിൽ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം കാരണം അബീബ് മാസത്തിലാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത് ആദിജാതരെല്ലാം എനിക്കുള്ളതാണ് ആടുമാടുകളുടെ കടിഞ്ഞൂലുകളും എന്റേതാണ് കഴുതയുടെ കടിഞ്ഞൂലിനെ ഒരാട്ടിൻകുട്ടിയെ നൽകി വീണ്ടെടുക്കാം വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം നിങ്ങളുടെ പുത്രന്മാരിൽ എല്ലാ ആദിജാതരെയും വീണ്ടെടുക്കണം വെറും കൈയോടെ എൻ്റെ മുൻപിൽ വന്നുകൂടാ ആറ് ദിവസം നിങ്ങൾ ജോലി ചെയ്യുക ഏഴാം ദിവസം വിശ്രമിക്കണം ഉഴവ് കാലത്തോ കൊയ്ത്തുകാലത്തോ ആയാലും വിശ്രമിക്കണം ഗോതമ്പ് വിളയുടെ ആദിഫലങ്ങൾ കൊണ്ട് നിങ്ങൾ വാരോത്സവം ആഘോഷിക്കണം വർഷാവസാനം സംഭരണത്തിരുന്നാളും വർഷത്തിൽ മൂന്ന് തവണ നിങ്ങളുടെ പുരുഷന്മാരെല്ലാവരും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ ഹാജരാകണം ഞാൻ നിങ്ങളുടെ മുൻപിൽ നിന്ന് ജനതകളെ നിഷ്കാസനം ചെയ്യും നിങ്ങളുടെ അതിർത്തികൾ ഞാൻ വിപുലമാക്കും വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ ഹാജരാകാൻ വേണ്ടി നിങ്ങൾ പോകുമ്പോൾ ആരും നിങ്ങളുടെ ഭൂമി കൈയടക്കാൻ ശ്രമിക്കുകയില്ല പുളിപ്പുള്ള ശ്രമിക്കുകയില്ലാപ്പത്തോടൊപ്പം എനിക്ക് രക്തബലി അർപ്പിക്കരുത് ഭൂമിയുടെ ആദ്യഫലങ്ങളിൽ ഏറ്റവും മികച്ചത് നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തിൽ കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ അതിന്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത് കർത്താവ് മോശയോട് ചെയ്തു ഈ വചനങ്ങൾ രേഖപ്പെടുത്തുക നിന്നോടും ഇസ്രായേൽ ജനത്തോടും ഞാൻ ചെയ്ത ഉടമ്പടിയുടെ മോശ പകലും ും കർത്താവിനോടുകൂടെ അവിടെ ചെലവഴിച്ചു അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല ഉടമ്പടിയുടെ വചനങ്ങളായ പത്തു പ്രമാണങ്ങൾ അവൻ പലകകളിൽ എഴുതി രണ്ട് സാക്ഷ്യ ഫലകങ്ങളും വഹിച്ചുകൊണ്ട് മോശ സീനായ്മലയിൽ നിന്ന് താഴേക്ക് വന്നു ദൈവവുമായി സംസാരിച്ചതിനാൽ തന്റെ മുഖം തേജോമയമായി എന്ന കാര്യം അവൻ അറിഞ്ഞില്ല അഹ്റോനും ഇസ്രായേൽ ജനവും മോശയുടെ മുഖം പ്രക്ഷോഭിക്കുന്നത് കണ്ടു അവനെ സമീപിക്കാൻ അവർ ഭയപ്പെട്ടു മോശ അവരെ വിളിച്ചു അഹ്റോനും സമൂഹ നേതാക്കന്മാരും അടുത്തു ചെന്നു മോശ അവരോട് സംസാരിച്ചു അനന്തരം ജനമടുത്തു ചെന്നു മലയിൽ വെച്ച് കർത്താവ് തന്നോട് സംസാരിച്ചതെല്ലാം അവൻ അവർക്ക് കൽപ്പനയായി നൽകി സംസാരിച്ചു തീർന്നപ്പോൾ മോശ ഒരു മൂടുപടം കൊണ്ട് മുഖം മറച്ചു അവൻ കർത്താവിനോട് സംസാരിക്കാൻ തിരുമുൻപിൽ ചെല്ലുമ്പോഴോ അവിടെ നിന്ന് പുറത്തു വരുന്നതുവരെയോ മൂടുപടം ധരിച്ചിരുന്നില്ല അവൻ പുറത്തുവന്ന് അവിടുന്ന് തന്നോട് കൽപ്പിച്ചവയെല്ലാം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിരുന്നു ഇസ്രായേൽ ജനം മോശയുടെ മുഖം കണ്ടു മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു കർത്താവിനോട് സംസാരിക്കാൻ അകത്തു പ്രവേശിക്കുന്നതുവരെ മോശ മുഖം മറച്ചിരുന്നു